തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.
റോഡിലൂടെ വെള്ളം ഒഴുകുന്നത് മൂലം ദുരിതത്തിലായിരിക്കുകയാണ് കീഴാറ്റൂർ പഞ്ചായത്തിൽ ഉൾപ്പെടുന്ന പന്തല്ലൂർ ഹിൽസിലെ കുടുംബങ്ങളും യാത്രക്കാരും. വർഷങ്ങൾക്ക് മുൻപുണ്ടായ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഓവുപാലം അടഞ്ഞതോടെയാണ് വെള്ളം തോട് കണക്കെ റോഡിലൂടെ ഒഴുകുന്നത്. മഴക്കാലമായാൽ കല്ലുകൾ ഒഴുകിയെത്തി ഗതാഗതം തടസ്സപ്പെടുന്നതും പതിവാണ്.
പട്ടിക്കാട് വടപുറം സംസ്ഥാന പാതയിലെ അരിക്കണ്ടംപാക്ക്, നെന്മിനി എന്നിവിടങ്ങളിൽ നിന്ന് പന്തല്ലൂർ, ആനക്കയം, മഞ്ചേരി, മലപ്പുറം എന്നിവിടങ്ങളിലേക്ക് എത്താനുള്ള എളുപ്പപാതയാണിത്. 2 വർഷം മുൻപുണ്ടായ മണ്ണിടിച്ചിലിലാണ് പന്തല്ലൂർ ഹിൽസിലെ ഓവുപാലം കല്ലുവന്ന് അടഞ്ഞത്. ഇതുമൂലം മഴ പെയ്താൽ ഓവുചാലിലൂടെ ഒഴുകേണ്ട വെള്ളം മുഴുവൻ ഇപ്പോൾ റോഡിലൂടെയാണ് ഒഴുകുന്നത്. വെള്ളത്തോടൊപ്പം എത്തുന്ന പാറക്കല്ലുകൾ ഗതാഗതം തടസ്സപ്പെടുന്നതിനും കാരണമാകുന്നുണ്ട്. ഇത് ഇതുവഴി സഞ്ചരിക്കുന്ന യാത്രക്കാർക്കും പ്രദേശവാസികൾക്കും വിദ്യാർത്ഥികൾ ഉൾപ്പെടെയുള്ള കാൽനടയാത്രക്കാർക്കും വലിയ ബുദ്ധിമുട്ട് തീർക്കുകയാണ്. റോഡിലൂടെ ഒലിച്ചിറങ്ങുന്ന വെള്ളം മുഴുവൻ കൃഷിയിടങ്ങളിലേക്കും വീട്ടുമുറ്റങ്ങളിലേക്കുമാണ് എത്തുന്നത്. ഓവുചാലിൽ കുടുങ്ങിയ കല്ല് പൊട്ടിച്ച് വെള്ളം റോഡിലൂടെ ഒഴുകുന്നത് നിർത്താനുള്ള സംവിധാനം ഒരുക്കണമെന്ന് വാർഡ് അംഗം ജമീല ചോലക്കൽ ആവശ്യപ്പെട്ടു.
വാസികൾക്കൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാകുന്നുണ്ട്. പിന്നെ ഈ ഗേറ്റിൻ്റെ ഈ വീട്, ഈ നിൽക്കുന്ന വീട് ഒക്കെ ആകെ മൂടുന്ന ഒരു സ്ഥിതിവിശേഷം വന്നിരുന്നു. ഇവിടെ ആകെ കല്ലും മണ്ണും കല്ലും ഒക്കെ വന്ന് നിറഞ്ഞ് ഇതിലെ വണ്ടി പോവാനോ ആളുകൾക്ക് നടക്കാനോ പറ്റാത്ത ഒരവസ്ഥ ഉണ്ടായിരുന്നു. അതാണ് ഇപ്പോൾ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ കാര്യമായിട്ട് ഈ റോഡിനൊരു അരിച്ചാല് എന്ന് പറയുന്ന സംഭവം ഇവിടെ ഇല്ല. അതുപോലെ തന്നെ ഇവിടെ ഈ കല്ല് മാറ്റിയാൽ ഇവിടെ ശരിക്കൊരു കലുങ്ക് നിർമ്മിക്കുകയാണെങ്കിൽ ഇവിടെയുള്ള പരിസരവാസികൾക്ക് ഇവിടെ സുഗമമായി വണ്ടി ഓടിക്കാനും ഇതിലെ പിന്നെ വാഹനം ഓടിക്കാനൊക്കെ കഴിയും. ഇതാണ് ഇവിടുത്തെ വലിയ പ്രശ്നം വന്ന് നേരിട്ടുള്ളത്. അത് മാത്രമാണ്.
അതേസമയം നിലവിലെ അവസ്ഥ മണ്ണിടിച്ചിലുണ്ടാകാനും കാരണമാകുമെന്ന് നാട്ടുകാരും പറയുന്നു.
മലയോര മേഖലയിലത്തെ ആകെ അങ്ങാടിയായിട്ട് ബന്ധിപ്പിക്കുന്ന ഒരു റോഡാണിത്. ഇതിൽ എല്ലാ വർഷവും ഇപ്പോൾ കഴിഞ്ഞതിൻ്റെ മുന്നത്തെ വർഷം ഈ ഇതേപോലെ ഒരു മഴയ്ക്ക് കുത്തി ഒലിച്ചു വന്ന കല്ല് ഈ കലുങ്കിൻ്റെ അടിയിൽ കിടക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഈ പ്രശ്നം. ഇപ്പം ഇന്നലെ ഉച്ച കഴിഞ്ഞിട്ടും ഇന്ന് ഇതുവരെയും ഇതിലത്തെ കല്ലും മണ്ണും നീക്കിയതിന് ശേഷം ഒരു വണ്ടിക്ക് പോലും പോകാൻ കഴിഞ്ഞിട്ടുള്ളൂ. ഇതിന് സ്ഥായിയായൊരു തീരുമാനം ഉണ്ടാവണം, ഒരു കലുങ്ക് നിർമ്മിച്ചു തരണം.
വഴിയുണ്ടാക്കിയത് മൂലമാണ് ഇപ്പോൾ ഈ ഓവാലത്തിൻ്റെ അകത്ത് പിന്നെ കല്ല് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വന്ന് അടഞ്ഞിട്ട് ഒരു ചെറിയ ആ മെയിൻ ആയിട്ടുള്ള ഹോള് നിലവിലില്ല. പകരം അവർ ചെറിയൊരു പൈപ്പിൻ്റെ വലിപ്പത്തിൽ മാത്രം ഒരു ആക്സസ് വെച്ചേക്കുന്നത്. അതിനകത്ത് കല്ല് മണ്ണിലൊക്കെ വന്നാണ് ഇതിലേക്ക് ഉള്ള വെള്ളം ഇപ്പം ഇറങ്ങാതിരിക്കാനുള്ള കാരണം. ഇവിടെ നോക്കിയാൽ കാണാൻ വലിയ നല്ല ഒരു ടണലിൻ്റെ വലിപ്പത്തിലുള്ള പൈപ്പ് ഇതിൻ്റെ അടിയിൽ കിടപ്പുണ്ട്. ആ വഴി സൗകര്യത്തിന് വേണ്ടിയിട്ട് അവർ ഈ ഓവാലം അടച്ച് അവരുടെ മുകളിലേക്കുള്ള ആക്സസ് അവരുണ്ടാക്കിയതാണ് ഇതിനുള്ള പ്രധാന കാരണം.
മഴക്കാലം തീരും വരെ ഈ അവസ്ഥ നേരിടേണ്ട ഗതികേടിലാണ് നാട്ടുകാർ. News bureau, Keezhattoor.